ഒരു കാര്യവുമില്ലാതെ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകാറുള്ള വ്യക്തിയാണ് ഗായികയും സോഷ്യൽ മീഡിയ താരവും ഒക്കെയായ അഭിരാമി സുരേഷ്. തനിക്കെതിരെ സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ അഭിരാമി സുരേഷ്. കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു വീഡിയോയുടെ പേരിൽ അഭിരാമിക്ക് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പ്രതികരിച്ചത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അഭിരാമി സുരേഷ് പ്രതികരിക്കുന്നത്. സൈബർ ബുള്ളിയിങ്ങിന് ലോകത്തെ കരാട്ടെ കിഡ് ആണ് താനെന്നാണ് താരം ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചെറുപ്പം മുതലേ സൈബർ ആക്രമണങ്ങൾ നേരിട്ട് താൻ കരുത്തായി മാറിയെന്നും അഭിരാമി സുരേഷ് പറയുന്നു. കൊക്കോ പഴം തിന്നുന്നതിന്റെ വീഡിയോയുടെ പേരിലായിരുന്നു അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിലൂടെ പരിഹാസവും അവഹേളനവും ഒക്കെ നേരിടേണ്ടി വന്നത്. ഒരു ഫ്രൂട്ട് കഴിച്ച് താൻ എയറിലായിരിക്കുകയാണ് എന്നാണ് പുതിയ വീഡിയോയിലൂടെ അഭിരാമി സുരേഷ് പറയുന്നത്. ആദ്യമായിട്ടാണ് ആ പഴം താൻ കഴിക്കുന്നത്. ആ വീഡിയോയുടെ പേരിൽ ഒരുപാട് തെറി കേൾക്കേണ്ടി വന്നു തനിക്ക് എന്നും അത് ആളുകൾ തന്റെ വീട്ടുകാരെയാണ് തെറി പറയുന്നത് എന്നും അഭിരാമി പറയുന്നു. നീ എവിടെ നിന്ന് വന്നുവെന്ന് നീ മറക്കരുത്. ചന്ദ്രനിൽ നിന്നാണോ നീ വരുന്നത് ആളുകൾ തന്നെപ്പറ്റി പറയുന്നത്. അത് വിടാനാണ് താൻ തന്നെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് എന്നും അഭിരാമി ചൂണ്ടിക്കാണിച്ചു. പക്ഷേ സൈബർ ബുള്ളിങ് കിട്ടിക്കിട്ടി താൻ കരുത്തായിരിക്കുകയാണ് ഇപ്പോൾ. സത്യമായിട്ടും താനത് ആദ്യമായി കഴിക്കുന്നതാണെന്നും അഭിരാമി പറയുന്നു. കൊക്കോ കേരളത്തിൽ എവിടെ നട്ടാലും വളരും. പക്ഷേ കോട്ടയം, ഇടുക്കി പോലുള്ള ജില്ലകളിലാണ് കൂടുതൽ കാണുന്നത്. ഇവിടെ മാവ് വളരുന്നത് പോലെ അവിടെ കൊക്കോ കാണുന്നത് എന്നും പണ്ട് സിറ്റിയൊക്കെ ഇത്രയും വികസിക്കാത്ത കാലത്ത് ഇവിടെയുമുണ്ടായിരിക്കും. എന്നാൽ പക്ഷേ താനിത് ഫോട്ടോസിലും വീഡിയോസിലും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നും അഭിരാമി പറയുന്നു. അതിനാലാണ് ആദ്യമായി കഴിച്ചപ്പോൾ ആ ആവേശത്തിൽ താൻ വീഡിയോ എടുത്തത് ഇട്ടത്. താൻ മാത്രമല്ല, തന്നെപ്പോലെ കുറേ പേരുണ്ട്. വീഡിയോയുടെ കമന്റിൽ തന്നെ അത് പറയുന്നവരെ കാണാം. അവരൊക്കെയും മലയാളികൾ തന്നെ. തന്റെ അമ്മയും അച്ഛനും ആ സ്ഥലങ്ങളിൽ നിന്നുള്ളവരല്ല. അവരും കുറേക്കാലം മുമ്പ് കഴിച്ചതാണ്. അമ്മയും ആ വീഡിയോയിലുണ്ട് എന്നും അഭിരാമി പറയുന്നു. തന്റെ വീഡിയോകളുടെ സ്വഭാവത്തെപ്പറ്റിയും അഭിരാമി സുരേഷ് വ്യക്തമാക്കുന്നുണ്ട്. തന്റെ വീഡിയോ എടുക്കുന്ന രീതിയെപ്പറ്റി അഭിരാമി സുരേഷ് വ്യക്തമാക്കുന്നു. താനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. തന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ് അഭിരാമി പറയുന്നത്.